ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. Vellarakkad Vellatheri S Y S സാന്ത്വനം ഭവന നിർമ്മാണ പദ്ധതിയുടെ കട്ടിളവെപ്പ് സംസ്ഥാന സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി നിർവഹിച്ചു. സയ്യിദ് തഖിയുദ്ദീൻ അഹ്സനി പ്രാർത്ഥന നടത്തി. എസ് വൈ എസ് സംസ്ഥാന ജില്ലാ നേതാക്കളായ എം എം ഇബ്രാഹിം ഹാജി erumapetty, കുഞ്ഞു മുഹമ്മദ് സഖാഫി varavoor, ബഷീർ അഷ്റഫി, സലാം സഖാഫി, മുഹമ്മദ് അലി സഅദി, സ്വലാഹുദ്ദീൻ അഫ്സനി വെള്ളത്തേരി, മഹൽ ഖത്തീബ് അബ്ദുൽ ലത്തീഫ് ബാഖവി, പെൻകോ അബൂബക്കർ, സാന്ത്വനം വെള്ളറക്കാട് യൂണിറ്റ് ചെയർമാൻ ഷമീർ ആറാട്ടിൽ, കൺവീനർ ഷറഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. News bureau, Erumapetty.